ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. ഒക്ടോബർ നാല് ഫ്രാൻസിസിൻ്റെ ഓർമ്മ തിരുനാളാണ്. ജീവിതം കണക്ക് തന്നെ ലാവണ്യമുള്ള മരണവുമായിരുന്നു ഫ്രാൻസിസിൻ്റേത്. മരിക്കുന്നതിന് ഏതാനും നിമിഷം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞെന്നാൽ നിമിഷാർദ്ധങ്ങൾക്ക് മുമ്പ്, സ്പ്ലിറ്റ് സെക്കൻഡ്സ്, അയാൾ പറഞ്ഞു, എന്നെ നഗ്നനാക്കുക. ഞാൻ നഗ്നനായി വന്നു, നഗ്നനായി മടങ്ങിപ്പോകണം. പിന്നെ നിലത്ത് കടത്താൻ ആവശ്യപ്പെട്ടു. മണ്ണിൽ നിന്ന് വന്ന ഒരാൾ മണ്ണിലേക്ക് അങ്ങനെ വിലയം പ്രാപിക്കട്ടെ. ചുറ്റും നിൽക്കുന്നവരോട് നൃത്തം ചവിട്ടാൻ പറഞ്ഞു, പാട്ട് പാടാൻ പറഞ്ഞു. എന്നിട്ട് സഹോദരി മരണത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കാൻ, welcome sister death. അങ്ങനെ കണ്ണുനീരിൻ്റെ നനവുള്ള നൃത്തത്തിൻ്റെയും സംഗീതത്തിൻ്റെയും അകമ്പടിയിൽ ഒരില്ലയുടെ പോലും കനമില്ലാതെ ആ മനുഷ്യൻ കടന്നുപോയി. വല്ലാത്ത പൊള്ളുന്ന മൂർച്ചയുള്ള ഒരു ഓർമ്മയുടെ പേരാണ് ഫ്രാൻസിസ്. ഏത് കാലത്തും അത്തരം ചില ഓർമ്മകൾ സജീവമാക്കുന്നത് നമുക്കും നമ്മുടെ കാലത്തിനുമൊക്കെ കുറേ കൂടി ഭംഗിയുണ്ടാക്കും. ഫ്രാൻസിസിനെ കുറിച്ച് ഒരു പ്രശസ്തമായ പുസ്തകമുണ്ട്, a new kind of fool. മലയാളത്തിൽ ഞങ്ങൾ തന്നെ വൈദ്യനായ ജിജോ കുര്യനത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ആ പുസ്തകത്തിൻ്റെ പ്രസാധനം നടന്നു. ഒരു പുതിയതരം പോഴൻ, ക്രിസ്റ്റഫർ കൊയിലോടേതാണ് ആ വാക്ക്. പോഴൻ തീരെ ഗുരുത്വമില്ലാത്തൊരു വാക്കാണ് നമുക്ക്. ഒന്നും കാമ്പില്ലാത്ത ഒരാളെ വിളിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പദമാണല്ലോ പോഴൻ. പക്ഷേ ആ പദത്തിന് എന്ത് മൂർച്ചയുണ്ട്, എന്ത് ഗുരുത്വമുണ്ടെന്ന് അറിയണമെങ്കിൽ ഫ്രാൻസിനെ ധ്യാനിക്കണം. ഒറ്റനോട്ടത്തിൽ വളരെ സരളമായൊരു ജീവിതമായിരുന്നത്. പക്ഷേ എല്ലാ സരളതകൾക്കും വല്ലാത്ത അടിയൊഴുക്കുണ്ട്. വലിയ ആഴങ്ങളിൽ നിന്നാണ് ഈ സരളതകളൊക്കെ രൂപപ്പെടുക. ഒരു കൊച്ചുദാഹരണത്തിനായിട്ട് ഒരു പുഞ്ചിരി സരളമായൊരു അനുഭവമാണ്. പക്ഷേ അത്ര എളുപ്പത്തിൽ പുഞ്ചിരിക്കാൻ പറ്റുമോ? എന്തുമാത്രം കാര്യങ്ങൾ കൂടി എന്തുമാത്രം കാര്യങ്ങളുടെ കോൺട്രിബ്യൂഷനാണ് ഒരു പുഞ്ചിരി. അതുകൊണ്ട് സരളമെന്ന് കരുതുന്ന കാര്യങ്ങളും അത്ര സരളമൊന്നുമല്ല. ഗാന്ധിയുടെ ഓർമ്മയുണ്ടല്ലോ ഇക്കാലത്തിൽ. ആരോ പറയുന്ന കണക്ക് ലോകത്തെ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് വരക്കാവുന്ന ചിത്രം ഗാന്ധിയുടേതാ. ഒരു രണ്ട് മൂന്ന് വര കൊണ്ട് ഗാന്ധിയുടെ ചിത്രം വരക്കാം. പക്ഷേ അത്രയും സരളമായിട്ട് അനുഭവപ്പെടുന്ന മനുഷ്യൻ ഒന്ന് അടുത്ത് പഠിച്ചു നോക്കൂ, ഇത്തിരി ഗാന്ധിസത്തിലേക്ക് തിരിഞ്ഞു നോക്കൂ, അത്ര എളുപ്പമാണ് ആ മനുഷ്യൻ മനസ്സിലാക്കുക. അപ്പോൾ ഒറ്റനോട്ടത്തിൽ വളരെ ലളിതമായിട്ട് ജീവിച്ച് കടന്നുപോയ പല മനുഷ്യരും ആഴമുള്ള പഠനങ്ങൾ അർഹിക്കുന്നുണ്ട്. ഫ്രാൻസിസ് അതുകൊണ്ട് തന്നെ കുറെ കൂടി പഠനവും ധ്യാനവും ഒക്കെ അർഹിക്കുന്നുണ്ട്. ആ പുസ്തകത്തിലൊരിടത്ത് ഇങ്ങനെയാണ് കൊയിലോ പ്രാർത്ഥിക്കുന്നത്: ഫ്രാൻസിസ് വരിക, വീണ്ടും വരിക, ഞങ്ങളെ നുണകളെ തിരുത്താനായിട്ട്.
നമുക്കറിയാം, നുണകളൊക്കെ പറയുന്നത് സാത്താനാണ്. യേശു നുണകളെക്കുറിച്ച് പറയുന്നത്, യേശു സാത്താനെക്കുറിച്ച് പറയുന്നത് നുണകളുടെ പിതാവെന്ന. എല്ലാ കാലങ്ങളിലും സത്യമെന്ന് തോന്നിച്ച് നുണകൾ നിലനിർത്തുകയാണ് സാത്താൻ്റെ ധർമ്മം. ഏതൊരു നുണയിലേക്കും അയാൾ മടങ്ങി വരേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മുടെ കാലത്ത് വല്ലാത്ത കെട്ടുകാഴ്ചയിലേക്ക് തിരിഞ്ഞേക്കാവുന്നൊരു മതം, അതിനെ നുണ നുണകളെ തിരുത്താനായിട്ട് മനുഷ്യൻ മനുഷ്യൻ വരേണ്ടതല്ലേ? അല്ലെങ്കിൽ തീരെ കനമില്ലാത്ത ഇങ്ങനെ വല്ലാത്ത കളപ്പുരകളിലും സുരക്ഷിതത്വങ്ങളിലും തങ്ങളുടെ മനസ്സിനെ ഉറപ്പിച്ചു വെക്കുന്ന സന്യാസ ജീവിതത്തിൻ്റെ ഇടനാഴികളിലേക്ക് ആ മനുഷ്യൻ വീണ്ടും വരണ്ടേ? വികസനമെന്ന ചെല്ലപ്പേരിട്ട് ഇങ്ങനെ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം ദുർഘടമാക്കുന്ന, അവർ ജീവിക്കാനുള്ള ഇടങ്ങൾ ചുരുക്കുന്ന അത്തരം ചില സമ്പ്രദായങ്ങളിലേക്ക് അത് നുണയല്ലേ? അവിടേക്ക് ഫ്രാൻസിസ് വരണ്ടേ? സമസ്ത മേഖലകളിലേക്കും ഫ്രാൻസിസ് വരിക എന്നുള്ളതാണ് ഒരുപക്ഷെ നല്ലൊരു സുവിശേഷം ഇക്കാലത്തിൽ. അതുകൊണ്ടായിരിക്കണം പ്രശസ്തമായൊരു പുസ്തകമുണ്ട്, Future of the Church is Future of Francis. മനുഷ്യൻ്റെയും ചരിത്രത്തിൻ്റെയും ഒക്കെ ഭാവി ഇത്തരം ചില മനുഷ്യരുടെ ഓർമ്മകൾ സജീവമായിട്ട് നിലനിർത്തുന്നതിലൂടെയാണ് സംഭവിക്കേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടായിരിക്കണം പതിമൂന്നാം നൂറ്റാണ്ടിൽ നിൽക്കുന്നൊരു മനുഷ്യൻ ഇപ്പോഴും വളരെ സജീവമാണ്. എവിടെ ആ മനുഷ്യനെ കൃത്യമായിട്ട് ഏതൊക്കെയോ മനുഷ്യർ തിരിച്ചറിയുന്നുണ്ട്. ഞാൻ ഓർക്കുകയാണ്, യു സിയിൽ ഫ്രാൻസിനെ കുറിച്ചൊരു പ്രഭാഷണം ഉണ്ടായിരുന്നു ആലുവ യു സി കോളേജിൽ. ഫ്രാൻസിനെ കുറിച്ച് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് മുമ്പിൽ കുറിയൊക്കെ തൊട്ടൊരു പെൺകുട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. കാപ്പിയുടെ ഇടവേളയിൽ ഞാൻ ചോദിച്ചു, എന്തേ എന്തേ നീ സദാസമയം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക? അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, അച്ഛാ ഫ്രാൻസിസ് എനിക്ക് വളരെ കൺവിൻസിങ്ങാണ്, കാരണം ഞാൻ രമണ മഹർഷിയെ ഇങ്ങനെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ പറഞ്ഞു, ഇപ്പം എന്ത് അങ്ങനെ ഒരു പരസ്പരം ഒരു തോന്നൽ, പരസ്പരം ഒന്നാണെന്ന് അല്ലെങ്കിൽ ഒരേപോലെ തോന്നിക്കുന്നതിൻ്റെയൊക്കെ എന്താണ് സൂചന? അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛൻ വായിച്ചിട്ടില്ലേ ഇങ്ങനെ അവസാന കാലങ്ങളിൽ ഗുരുജിയുടെ ഇങ്ങനെ വായിക്കാത്ത വ്രണങ്ങളുണ്ട്, ആ വ്രണങ്ങൾക്കകത്ത് പുഴുക്കളുണ്ട്. വല്ലപ്പോഴും ഒരിക്കലാണ് വൈദ്യം വരിക. വൈദ്യം വന്നു കഴിഞ്ഞിട്ട് ഈ പുഴുവിനെടുത്ത് താഴോട്ടിടുമ്പോൾ വൈദ്യൻ പോയ ഉടനെ തന്നെ ഗുരു ഈ പുഴുക്കളെ വീണ്ടും വ്രണങ്ങളിലേക്ക് എടുത്തു വെക്കും. എന്നിട്ട് ഇങ്ങനെ പറയും, പുഴുവിൻ്റെ അന്നമാണ് വ്രണങ്ങൾ, നിഷേധിക്കാൻ എനിക്ക് അവകാശമില്ല. കൃത്യമായിട്ടിങ്ങനെ ഫ്രാൻസിലേക്ക് വരുന്ന ഓർമ്മ, അല്ലെങ്കിൽ ഫ്രാൻസിസ് അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കുന്ന ഓർമ്മകളാണ്. ഇത്തരം ചില മനുഷ്യർക്ക് ലോകത്തെല്ലായിടത്തും ചില പ്രതിധ്വനികളുണ്ട്. ഏതാരിൽ നിന്നുള്ളതല്ല പ്രശ്നം, നമ്മൾ നാട് കടത്തുന്ന ചില പദങ്ങൾ, നമ്മുടെ ധാർഷ്ട്യത്തിലും നമ്മുടെ അഹന്തയിലും നമ്മുടെ മത്സരങ്ങളിലുമൊക്കെ നമ്മൾ നാട് കടത്തുന്ന ചില പദങ്ങൾ, കരുണ, സഹാനുഭൂതി, ഭൂതദയ, ഇവയൊക്കെ വീണ്ടെടുക്കുന്ന മനുഷ്യർക്ക് എല്ലാ കാലവും പ്രസക്തിയുണ്ട്. ഒരു പരിസ്ഥിതിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ബന്ധപ്പെട്ട സെമിനാറിനകത്ത് ഞാനിങ്ങനെ ഫ്രാൻസിസിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വയോധികനായ മനുഷ്യൻ പറഞ്ഞു, ദാ സിയാറ്റിലെ മൂപ്പൻ പറഞ്ഞ കാര്യങ്ങൾ കണക്ക് തന്നെ ഫ്രാൻസിസ്. കാര്യം ശരിയാണ്, മണ്ണ് വാങ്ങാൻ പാടില്ല, മണ്ണ് വിൽക്കാൻ പാടില്ല, മണ്ണ് സ്വന്തമാക്കാൻ പാടില്ല എന്നൊക്കെ ഫ്രാൻസിസ് തൻ്റെ നിയമാവലി അനുശാസിക്കുമ്പോൾ അത് മണ്ണ് ആരുടേതാണ്, വിൽക്കാനും വാങ്ങാനും എന്നൊക്കെ പറയുന്ന റെഡ് ഇന്ത്യൻ മൂപ്പൻ്റെ ഓർമ്മ നമ്മൾ ഉണർത്തുന്നില്ലേ?
അപ്പോൾ ആരിലൂടെയൊക്കെയോ ഇത്തരം മനുഷ്യർ നിലനിൽക്കുന്നുണ്ട്. അവർ നിലനിൽക്കുക എന്ന് പറയുന്നത് ഭൂമിയുടെ ആവശ്യ ആവശ്യമാണ്. കാരണം കത്തുന്നൊരു ഭൂമിയാണ്. ഭൂമിക്ക് അധികം സാധനങ്ങളൊന്നുമില്ല. കത്തുന്ന ഭൂമി എന്ന് പറയുന്ന പ്രതീകം ആദ്യം ഉപയോഗിക്കുന്നത് ബുദ്ധയാണ്. കത്തുന്ന ഭൂമി എന്ന അർത്ഥത്തിലല്ല. എന്തുകൊണ്ട് കൊട്ടാരം വിട്ടെന്ന് ചോദിക്കുമ്പോൾ ബുദ്ധ പറയുന്നുണ്ട്, ഈ കൊട്ടാരം കത്തുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പലതും, നിങ്ങൾ ഭംഗിയുള്ളതെന്ന് കരുതുന്ന പലതും, നിങ്ങൾ അഭയം തരുന്ന പലതും പലതും കത്തിക്കൊണ്ടിരിക്കുക. ആ കത്തുന്ന ഭൂമിയിൽ ഇത്തരം ചില സാന്ത്വനപ്പെടുത്തുന്ന, സൗഖ്യം തരുന്ന ഓർമ്മകൾ ഫലദായകമായിട്ട് നിലനിൽക്കേണ്ട നിലനിർത്തേണ്ട ബാധ്യത നമുക്കുണ്ട്. ഒരു ചെറിയ കാലഘട്ടത്തിലായിരുന്നു ഈ മനുഷ്യൻ്റെ ഇടപെടൽ. കഷ്ടിച്ച് പറഞ്ഞ ഇരുപത് വർഷം. ഇരുപത്തിനാലാം വയസ്സിൽ ഗൗരവമായൊരു മാനസാന്തര അനുഭവം ഉണ്ടാകുന്നു. നാൽപ്പത്തിനാലാം വയസ്സിൽ ഇങ്ങനെ കടന്നുപോയി. ഉൽക്ക കണക്ക് ഇങ്ങനെ യേശുവിന് വേണ്ടി കത്ത് ജീവിച്ചു. ജീവിച്ചുകൊണ്ടിരിക്കുന്ന, സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഭ്രമണപഥങ്ങളിൽ നിന്ന് ഒരു ദിവസം ഈ മനുഷ്യനെ ആ വലിയ ആകർഷണം പുറത്തേക്ക് എടുത്തത്. ഭ്രമണം ചെയ്യുന്ന പലതിനകത്തുനിന്നും പുറത്ത് കടക്കണമെങ്കിൽ നിങ്ങൾ ഭ്രമണം ചെയ്യുന്നതിനേക്കാൾ ആകർഷണമുള്ള എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരണം. ആ ആകർഷണ വലയത്തിൽപ്പെട്ട് ഈ മനുഷ്യൻ കൃത്യമായിട്ട് പറഞ്ഞ ഉൽക്ക കണക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത വേഗതയിൽ സഞ്ചരിച്ചു. എന്നിട്ടോ നോക്കി നിൽക്കുമ്പോൾ കത്തിപ്പോയി. പക്ഷെ ആ ഇരുപത് വർഷങ്ങൾ മാനവരാശിയുടെയും സഭയുടെയൊക്കെ ചരിത്രത്തിൽ കൃത്യമായിട്ട് അടയാളപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി സംഭവിച്ച കാര്യം നമുക്കറിയാം. The cysteine ചാപ്പലിൽ നിന്ന് വെള്ളപ്പുക ഉയരുമ്പോൾ മാർപ്പാപ്പയായിട്ട് അവരോധിക്കപ്പെടേണ്ട വ്യക്തി താൻ സ്വീകരിക്കേണ്ട പേരിനെക്കുറിച്ച് ഇപ്പോഴും ധാരണയില്ലാതെ നിൽക്കുകയാണ്. കാരണം അത്തരമൊരു ഒരു സ്ഥാനലബ്ധി അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളിൽ പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഏത് പേരെടുക്കണമെന്നൊക്കെ ഓർത്ത് തെല്ല് കുഴങ്ങി നിൽക്കുമ്പോൾ, തെല്ല് സന്ദേഹിച്ച് നിൽക്കുമ്പോൾ ബ്രസീലിൽ നിന്നുള്ളൊരു കാർഡിനാൾ വന്നിട്ട് ഈ കാർഡിനാളിനെ, ഈ അവരോധിതനാകുന്ന ഈ മാർപ്പാപ്പയെ ഇങ്ങനെ ഹഗ് ചെയ്തു, കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. എന്നിട്ട് കാതിൽ മന്ത്രിച്ചു, പാവങ്ങളെ മറക്കരുത്. പെട്ടെന്ന് ആ പേര് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കത്തി, ഫ്രാൻസിസ്. ഒന്ന് സ്വാഭാവികമായിട്ട് ആ ഇത് റിപ്പോർട്ട് ചെയ്യേണ്ടുന്ന ബി ബി സിയിലൊക്കെ നിങ്ങളത് ആ ദിവസം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഉടനെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ആ നിരീക്ഷണങ്ങളുണ്ടായിരുന്നു. ഇത് ജസ്യൂട്ട് ആയ പുതിയ മാർപ്പാപ്പ തൻ്റെ സമൂഹത്തിലെ പുണ്യവാനായ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി എടുത്ത പേരാണെന്ന്. വൈകാതെ തന്നെ തിരുത്തൽ കണ്ടു, അല്ല ഫ്രാൻസിസ് സേവ്യർ അല്ല, ഫ്രാൻസിസ് അസീസിയ. ആ പേര് ഒരു വയോധികനായ ഒരു മാർപ്പാപ്പയിൽ ഇടയിലുണ്ടാക്കിയ വ്യത്യാസം, അല്ലെങ്കിൽ ആ പേര് നമ്മളുണ്ടാക്കിയ അനുരണനങ്ങൾ അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ഭംഗിയായിട്ട് നിലനിൽക്കുന്നുണ്ട്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഈ പുണ്യാളൻ്റെ സമൂഹത്തിൽ നിന്ന് തന്നെ മാർപ്പാപ്പമാരുണ്ടായിരുന്നു. എന്നിട്ട് അവർ പോലും ഇങ്ങനെ ഫ്രാൻസിസ് എന്ന് പറഞ്ഞ പേരെടുക്കാനായിട്ട് ധൈര്യപ്പെട്ടിട്ടില്ല. കാരണം ഫ്രാൻസിസ് എന്ന് പറഞ്ഞ പേര് വലിയൊരു ബാധ്യതയാണ്, വലിയൊരു ഉത്തരവാദിത്വമാണ്. ആ പേരെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. കാരണം ആ പേര് പലതിനും പലതും പലതിനോടും ഭൂമിയോട് സംവേദിക്കുന്ന നാമമാണ്. അപ്പോൾ ആ പേരെടുക്കാനായിട്ട് ധൈര്യപ്പെട്ടത് ജസ്യൂട്ടായ ഒരു വൈദികനായിരുന്നു. അത് വല്ലാത്തൊരു ഐറണി കൂടിയാണ്.
ഭംഗിയുള്ള ആ ചരിത്രത്തിനകത്ത് എന്തുമാത്രം രസകരമായ കൗതുകമുള്ള വീണ്ടെടുപ്പുകൾ നടക്കുക. ആ ഒരു പേരുണ്ടാക്കുന്ന വ്യത്യാസം ഫ്രാൻസിസ്, അത് മതി. അത് ലോകത്തോട് പലതും പറയുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ആ മനുഷ്യനിങ്ങനെ ചങ്കുറപ്പോട് നിന്ന് നിന്നുകൊണ്ട് സഭയെ ഒന്നുകൂടി ഡിഫൈൻ ചെയ്യാനുള്ള ആ ബലം കിട്ടുന്നത്. ഇങ്ങനെ ദരിദ്രരുടെ എളിയ സഭ. എത്ര കാലമായി അത്തരം ചില ശബ്ദങ്ങളും അത്തരം ചില സൂചനകളൊക്കെ നമ്മൾ കേട്ടിട്ട് അപ്പോൾ ഈ മനുഷ്യൻ നല്ലൊരു മെഡിറ്റേഷനാണ്. ആ ഒരു പ്രശസ്തമായ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ പോലെ future of Francis is future of church. ഫ്രാൻസിസിൻ്റെ ഭാവിയാണ് സഭയുടെ ഭാവി. അങ്ങനെയെങ്കിൽ വെറുതെ ഈ രാത്രിയിൽ ആ ഫ്രാൻസിസിൻ്റെ ചില കഥകൾ, ഫ്രാൻസിസുമായി ബന്ധപ്പെട്ട ചില കഥകളൊന്നും മനസ്സിലേക്ക് കൊണ്ടുവരുന്നല്ല. ഇത്രയും കഥകളൊന്നും ആരെക്കുറിച്ചും എഴുതിയിട്ടില്ല. ഒരാളുടെ മീതെ കഥകളുണ്ടാകുക എന്ന് പറയുന്നത് അത്രയും ഇങ്ങനെ മനുഷ്യരാൽ സ്നേഹിക്കപ്പെടുമ്പോഴാണ്. സ്നേഹിക്കപ്പെട്ട മനുഷ്യരുടെ മീതെ മാത്രമേ കഥകളുണ്ടാകുന്നുള്ളൂ. സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പ കാര്യമൊന്നുമില്ല. ദാ ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ എപ്പോഴും, വിശേഷിച്ച് ഈ അക്ഷരം എഴുതിക്കുന്ന ദിവസങ്ങളിൽ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. നിറയെ അധ്യാപകരുള്ള ഒരു ദേശമാണ് ഞങ്ങളുടേത്, കോളേജ് അധ്യാപകരൊക്കെ ഉൾപ്പെടെയുള്ളത്. എന്നിട്ടും ആ ഒരു പ്രൈമറി അധ്യാപകൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് എൻ്റെ കുഞ്ഞിനെ എഴുത്തിനിരുത്തണമെന്ന് ഒരു ഗ്രാമം ആവശ്യപ്പെടുമ്പോൾ, അതിനു വേണ്ടി ഇങ്ങനെ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ നിൽക്കുമ്പോൾ അറിയണം, നമ്മുടെ അറിവോ നമ്മുടെ പാണ്ഡിത്യമോ നമ്മുടെ വിജയങ്ങളോ നമ്മുടെ ധനമൊന്നുമല്ല സ്നേഹത്തിന് കാരണം. സ്നേഹത്തിന് വേറെന്തോ ചില കാരണങ്ങളുണ്ട്. എന്താ കൃത്യമായിട്ട് ആ കാരണം എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ധൈര്യമില്ല, അറിയില്ല. പക്ഷേ സ്നേഹം കിട്ടുക എന്ന് പറയുന്ന വലിയൊരു അനുഗ്രഹം. ഒരു വലിയൊരു ഹോട്ടലിൽ ചെന്ന് നിങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ പോലും ആ ടിപ്പ് കൊടുത്തിട്ടും എന്ത് ചെയ്യുന്നുണ്ട്, ആ വിളമ്പുന്ന ആ മകൻ നിങ്ങളെ നോക്കി ചിരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ടിപ്പിൻ്റെ ബലത്തിലല്ല, അതിന് വേറെന്തോ കാരണമുണ്ട്. സ്നേഹം കിട്ടുക എന്ന് പറയുന്നതിന് ഒരുപക്ഷെ ആ നമുക്ക് നിർവഹിച്ചറിയാൻ പറ്റാത്ത, നമുക്കിങ്ങനെ ഡിഫൈൻ ചെയ്തെടുക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാരണങ്ങൾ. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇത്രയും സ്നേഹം കിട്ടിയെന്നുള്ളത് വലിയൊരു വിസ്മയം. അവൻ്റെ കാലം തന്നെ അവനോട് ചോദിക്കുന്നുണ്ട്. മാസ എന്ന് പറയുന്നൊരു സഹോദരൻ, ഇങ്ങനെ മിക്കവാറും ലിയോ എന്ന് പറയുന്നൊരു സഹോദരനും ഈ മാസ എന്ന സഹോദരനുമാണ് ഇങ്ങനെ കൂടെ പോവുക. അപ്പം മാസ വളരെ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ഇംഗ്ലീഷിൽ അതൊരു കവിത കണക്കൊക്കെ വന്നിട്ടുണ്ട്, why all are after you, എന്തുകൊണ്ട് എല്ലാവരും നിന്റെ പിന്നാലെ? കാര്യമായ പാണ്ഡിത്യമില്ല, കുലമഹിമയില്ല, ഇങ്ങനെ കാരണം അത്തരം ചില കാര്യങ്ങൾ നേടാനുള്ള ഒരു പോരാ ഒരു യാത്രയുടെ ഇടയിലായിരുന്നു വലിയ മാനസാന്തര അനുഭവമൊക്കെ ഉണ്ടാവുക. ആ പഠി പഠിപ്പില്ല, ധനമില്ല, എന്നിട്ട് എന്തുകൊണ്ടാണ് എല്ലാവരും നിന്റെ പുറകെ? ഫ്രാൻസിനെ കുറിച്ച് കുറച്ച് കഥകളൊരു സമാഹാരമുണ്ട്, ചെറുപൂക്കൾ, ലിറ്റിൽ ഫ്ലവേഴ്സ്, ഒരു ക്ലാസിക് വർക്കൊക്കെ ആയിട്ട് ഗണിക്കപ്പെടുന്ന ഒന്നാണ്. അതിനകത്ത് ഒരു കൃഷിക്കാരൻ വന്നിട്ട് ഫ്രാൻസിസിനോട് പരാതി പറയുന്ന കണക്കാണ്, അങ്ങനെ മുന്തിരിത്തോപ്പിൽ വന്നിരിക്കരുത്. എന്തേന്ന് ഫ്രാൻസിസ് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ പറയുന്നത് എങ്ങനെയാണ്, അങ്ങ് ഈ മുന്തിരിത്തോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഗ്രാമം മുഴുവൻ ഈ മുന്തിരിത്തോപ്പിലേക്ക് വന്നിട്ട് എൻ്റെ ആ തോട്ടത്തെ നശിപ്പിക്കും. അത്രയും പോയിടത്തൊക്കെ ഈ മനുഷ്യൻ ഇങ്ങനെ തന്നിലേക്ക്, അല്ലെങ്കിൽ താൻ പറയുന്ന ചില ആദർശങ്ങളിലേക്ക് ഒരു കാലത്തെ ഇങ്ങനെ വലി വലിപ്പിച്ചടുപ്പിച്ചു. ഇപ്പോഴും അത് തന്നെ സംഭവിക്കുക. ഫ്രാൻസിസ് എന്ന് പറയുമ്പോൾ എവിടെയോ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മനസ്സിലൊരു നനവുണ്ട്, വായിക്കുന്നവരുടെ മനസ്സിലേക്ക് ഒരു ഈർപ്പം വരുന്നുണ്ട്. അടുത്ത കാലത്തായിട്ട് സ്നേഹിതനായ കവി സെബാസ്റ്റ്യൻ്റെ ആ പുതിയ കവിതാ സമാഹാരം, എൻ്റെ ഒരു ആദ്യ ഭാഗം ആ നിശ്ചയമായിട്ട് ഇങ്ങനെ ഫ്രാൻസിസിൻ്റെ അനുരണനങ്ങൾ ഉണ്ടാക്കുന്ന കവിതയാണ്.
ഓരോ വരികളും വായിക്കുമ്പോൾ നിശ്ചയമായിട്ടും ആ ഫ്രാൻസിസിനുള്ളൊരു സ്തോത്രമാലിക കണക്ക് അതെനിക്ക് അനുഭവപ്പെട്ടു. സജീവമായിട്ട് അതിൽ നിൽപ്പുണ്ട്. സിനിമയിൽ ഒരു പക്ഷേ വേണമെങ്കിൽ ഒരു ഇരുപത്തഞ്ച് സിനിമ, വളരെ കുറച്ച് വർഷം മാത്രം പഴക്കമുള്ള ഒരു ചരിത്രമാണ് മലയാള സിനിമയുടെ, നമുക്കറിയാം. അതിൻ്റെ ചരിത്രം എടുക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് നല്ല ചിത്രങ്ങളുടെ കൂട്ടത്തിൽ നിശ്ചയമായിട്ടും ആ പ്രാഞ്ചിയേട്ടൻ ഉണ്ടാകും. ആ പ്രാഞ്ചിയേട്ടൻ്റെ ജീവിതത്തെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആ പുണ്യവാളനായിട്ട് ഫ്രാൻസിസ് ഉണ്ടാകും. അങ്ങനെ കലയിലും സംസ്കാരത്തിലും രാഷ്ട്രീയത്തിലും വികസനത്തിലുമൊക്കെ സജീവമാകുന്ന ഈ മനുഷ്യൻ്റെ ജീവിതരേഖയെ നമുക്കിങ്ങനെ വെറുതെ ഒരു മൂന്ന് തലങ്ങളായിട്ട് വളരെ വേഗത്തിൽ അടയാളപ്പെടുത്തുകയാണ്. ഒന്നിങ്ങനെ ഒരു കൃത്യമായിട്ട് ഒരു യജമാനെ തിരിച്ചറിയുന്ന ഒന്നാണ്. എന്താണ് തൻ്റെ യജമാനൻ എന്നാൽ ജീവിതത്തിൻ്റെ പ്രയോറിറ്റി തിരിച്ചറിയുന്ന ദിവസം ദൈവം എനിക്കാരാ? നേരത്തെ സൂചിപ്പിച്ച കണക്ക് ഇങ്ങനെ എല്ലാവരും ദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ആരാ ദൈവത്തെ ഗൗരവമായിട്ട് എടുത്തത്? പലപ്പോഴും ദൈവം എന്ന് പറയുന്നത് ഒരു ആഭരണം മാത്രമാണ്. ഞായറാഴ്ചകളിൽ അണിയാനും കുർബാനയ്ക്ക് ശേഷം അഴിച്ചു മാറ്റാനുമുള്ള ഒരു ആഭരണം മാത്രമാണ് പലർക്കും ഒരു ആഭരണം, ഒരു ദൈവം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ദൈവത്തെ ഒന്നും ഒരു കാലഘട്ടത്തിനകത്തും ആരും കാര്യമായിട്ട് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. കാര്യം ദൈവമാണ് പ്രധാനപ്പെട്ടതെന്നൊക്കെ പല ആവർത്തി പറയുമ്പോഴും ഇങ്ങനെ ആനന്ദിൻ്റെ ഒരു കഥയ്ക്കകത്ത് ഒരു ഗണികയോട് ഒരു സന്യാസി ഇങ്ങനെ കൺഫസ് ചെയ്യുന്ന കണക്കാ, ഞാൻ ദൈവനാമത്തിൽ ജീവിക്കുന്ന ഒരാളാണ്, പക്ഷെ നീ നിന്റെ ദൈവത്തെ ഗൗരവമായിട്ട് എടുത്ത അത്രയും പോലും ഞാൻ എൻ്റെ ദൈവത്തെ ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. അപ്പം അത്തരമൊരു കാലത്തിനകത്ത് ഈ മനുഷ്യൻ തൻ്റെ പ്രയോറിറ്റി സെറ്റ് ചെയ്തു. അയാൾക്ക് ദൈവം എന്ന് പറഞ്ഞ് വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്റ്റായി. ആ ചോദ്യം വല്ലാത്ത ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക്, ജീവിത നിശ്ചയദാർഢ്യത്തിലേക്ക് ഈ മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി. ഒരു കിനാവിൽ ദൈവം അയാൾക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് ഒറ്റ കാര്യം മാത്രമാണ് ചോദിച്ചത്, നീ ആരെ സേവിക്കണം? യജമാനെ സേവിക്കണമോ അതോ ദാസനെ സേവിക്കണമോ? സ്വന്തം ജീവിതത്തിൻ്റെ യജമാനാരാ? അപ്പൊ നമുക്ക് വല്ലാത്ത ലജ്ജാഭാരം വരും. വളരെ ചെറിയ മനുഷ്യർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതം പകുത്തു കൊടുക്കുക. നിസ്സാരരായ മനുഷ്യരിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ഏറ്റവും വിലപിടിപ്പുള്ള ആ ഒരു ധനം, ഏറ്റവും വിലപിടിപ്പുള്ള പൊന്നാണയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പലതും നിസ്സാരമാണ്. ഇതുമാത്രം എനർജി ആ മനുഷ്യർ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പരിപാടികൾ സംഭവ സംഘടിപ്പിക്കുക, പെരുന്നാളുകൾ നടത്തുക, ആ യോഗങ്ങൾ സംഘടിപ്പിക്കുക, ചർച്ചകളിൽ ഏർപ്പെടുക. ദാസര് ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ബാങ്കാണെന്നും അതിനകത്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ജീവിതത്തിന് കാര്യമായ മൂല്യമില്ലെന്ന് തിരിച്ചറിയുന്നൊരു സമയമുണ്ട്. അപ്പോൾ ഒരു പ്രയോറിറ്റി സെറ്റ് ചെയ്യാന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നിന്റെ യജമാനാരാ? ആ യജമാനെ തിരിച്ചറിഞ്ഞ കാലം തൊട്ട് വല്ലാത്തൊരു സ്നേഹം ഈ മനുഷ്യനെ പിടികൂടി. ഉന്മാദത്തിൻ്റെതായിരുന്നു ആദ്യത്തെ ഘട്ടം. കുറെ അധികം നാളുകൾ ഈ മനുഷ്യൻ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് അസിസിലെ തെരുവിൽ ഇങ്ങനെ ഒരൊറ്റ കാര്യം മാത്രം വിലപിച്ച് നടക്കുകയാണ്, സ്നേഹമേ, എൻ്റെ സ്നേഹിക്കപ്പെടാതെ പോയ സ്നേഹമേ. ആ സ്നേഹത്തിലേക്ക് ഒരു കിളിവാതിൽ തുറന്നപ്പോൾ ആ മനുഷ്യൻ്റെ ആഴവും പരപ്പും മനസ്സിലായി.
കോംപ്രഹെൻഡ് ചെയ്യാൻ പറ്റാത്ത, വിവേചിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള ആ വലിപ്പം മനസ്സിലായി. പിന്നെ ആ സ്നേഹത്തിന് ഉന്മാദത്തിലായിരുന്നു ഈ മനുഷ്യൻ. അവസാനം വരെ ആ സ്നേഹത്തിന് ഉന്മാദത്തിലാണ്. അത്തരമൊരു ഉന്മാദത്തിലേക്ക് വരാത്ത ആ മനുഷ്യനിൽ നിന്ന് മനുഷ്യനോടുള്ള സ്നേഹം ഉണ്ടാവില്ല, ഭൂമിയോടുള്ള സ്നേഹം ഉണ്ടാവില്ല. ആ ഉന്മാദം, ആ ഉന്മാദമാണ് ഈ മനുഷ്യൻ്റെ മൂലധനം. ആ ഉന്മാദത്തിൽ നിന്ന് രണ്ടാമത്തെ ഘട്ടം ആരംഭിക്കുന്നു. ഈ മനുഷ്യൻ ഇങ്ങനെ മനുഷ്യരിലേക്ക് ഉറ്റുനോക്കാൻ തുടങ്ങി. വേദപുസ്തകത്തിൽ ഒടുവിലായിട്ട് നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ടെങ്കിൽ യേശുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പീലാത്തോസ് പറയുന്നൊരു വാക്കുണ്ട്, ഇതാ മനുഷ്യൻ. മനുഷ്യനിലേക്ക് നോക്കാം, ബിഹോൾഡ് the man. മനുഷ്യരെ നോക്കാനായിട്ട് നമ്മൾ മറന്നുപോയി. നമ്മുടെ തിരക്കുകൾക്കിടയിൽ, നമ്മുടെ തെറ്റിദ്ധാരണകളുടെ ഇടയിൽ, നമ്മളുടെ സത്യമെന്ന് നമ്മൾ കരുതുന്ന നുണകളുടെ ഇടയിൽ ഇങ്ങനെ മനുഷ്യരിലേക്ക് ഉറ്റുനോക്കാനായിട്ട് നമുക്ക് ബലമില്ല. അങ്ങനെ ആ മനുഷ്യരിലേക്ക് നോക്കാനായിട്ട് ഈ മനുഷ്യൻ ശ്രമിച്ചു. എല്ലാവരും നോക്കി. അതൊരു പക്ഷേ ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു ബേസിക് ടെമ്പർമെൻ്റായിട്ട് കിടപ്പുണ്ടായിരുന്നു. തിരക്കുള്ള ഒരു കടയിൽ ഇങ്ങനെ നിൽക്കുന്ന കാലത്തിനകത്ത് പോലും, പട്ടുവസ്ത്ര വ്യാപാരിയായിരുന്നു അപ്പൻ, അത്തരമൊരു കാലഘട്ടത്തിനകത്ത് പോലും ഈ തിരക്കിനിടയിൽ ഭിക്ഷയാചിക്കാൻ വേണ്ടി വന്ന ഒരാളെ കണ്ടില്ല, ശ്രദ്ധിച്ചില്ല എന്നൊരു കുറ്റബോധം കൊണ്ട് സന്ധ്യയിൽ തെരുവ് മുഴുവൻ അലഞ്ഞിട്ട് അയാളെ കണ്ടെത്തി അയാൾക്ക് നാണയം കൊടുക്കുന്നുണ്ട് മനുഷ്യൻ. എനിക്ക് തോന്നുന്നു ഇത്തരം ചില പൊടിപ്പുകൾ ഓരോരുത്തരുടെയും ആ ബീയിങ്ങിൻ്റെ ഭാഗം, ഉണ്മയുടെ ഭാഗമാണ്. ആ ഉണ്മയെ ഇയാൾ ഭംഗിയായിട്ട് പ്രകാശിപ്പിച്ചു. ഇയാളിങ്ങനെ മനുഷ്യരിലേക്ക് ഉറ്റുനോക്കി. അപ്പം ഈ മനുഷ്യൻ മനസ്സിലായി, ഇങ്ങനെ മനുഷ്യൻ നിലവിളിക്കുക, പല കാരണം കൊണ്ട് നിലവിളിക്കുക. ആ നിലവിളികളുടെ പരിഹാരം എന്താ? അത്തരം ചില സമയങ്ങളിലൊക്കെ ഒരു ഫോബിയ കണക്കൊരിക്കൽ അനുഭവപ്പെട്ട കുഷ്ഠരോഗികളെ, ഒരു കുഷ്ഠരോഗി എതിരെ വരുമ്പോൾ മറ്റിടത്തേക്ക് പോകുക എന്ന് പറയുന്നതായിരുന്നു ഈ മനുഷ്യൻ്റെ നടപ്പ് ശീലം. എന്നാൽ ഒരു കുഷ്ഠരോഗിയുടെ അടുക്കലേക്ക് ചെന്നിട്ട് അയാളെ ചുംബിക്കാനും കഥയായിരിക്കാം, പക്ഷെ ഭംഗിയുള്ള കഥയാണ്. ഈ മനുഷ്യൻ അയാളുടെ വ്രണത്തിൽ ചുംബിക്കുക. ആ വ്രണത്തിൽ ചുംബിക്കുമ്പോൾ ആ വ്രണം ഇങ്ങനെ കാണാതെ പോയി മാഞ്ഞു മാഞ്ഞു പോവുകയാണ്. ഒടുവിലായിട്ട് ഓരോ വ്രണങ്ങളിലും ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് ഭ്രാന്ത് പിടിച്ച് ചുംബിച്ച് ചുംബിച്ച് അവശേഷിക്കുന്നത് അഞ്ച് വ്രണങ്ങളാണ്. രണ്ടെണ്ണം കരങ്ങളിലും രണ്ടെണ്ണം പാദങ്ങളിലും ഒന്ന് വിലാവിലും. ആ മുറിവുകൾക്ക് പിന്നിൽ ബിഹോൾഡ് the man, പീലാത്തോസൊക്കെ സാക്ഷ്യപ്പെടുത്തുന്ന ആ മനുഷ്യനെ അയാൾക്ക് വെളിപ്പെട്ട് കിട്ടി. അപ്പൊ മനുഷ്യൻ എന്ന് പറയുന്നൊരു വലിയൊരു മൂല്യത്തിലേക്ക് ഈ മനുഷ്യൻ പ്രവേശിച്ചു. ധനികനായി നിന്നുകൊണ്ട് ആഡംബരത്തിൽ ജീവിച്ചുകൊണ്ട് മനുഷ്യനോടുള്ള കടപ്പാട് നിലനിർത്താൻ പറ്റില്ലെന്നും മനുഷ്യൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കാൻ പറ്റില്ലെന്നും ഒക്കെ ഈ മനുഷ്യന് വളരെ വ്യക്തമായി. അതുകൊണ്ട് ഈ മനുഷ്യൻ തൻ്റെ ധർമ്മമായിട്ട് സ്വീകരിച്ചത് ഇങ്ങനെ ദാരിദ്ര്യത്തിൻ്റെ ഒരു ഘട്ടമായിരുന്നു. എന്തുമാത്രം ദരിദ്രനായിട്ട് ജീവിക്കുക, അത്രയും ദാരിദ്ര്യമായി ഈ മനുഷ്യൻ കാംക്ഷിച്ചത്. ദാരിദ്ര്യത്തെ ഈ മനുഷ്യൻ വിളിച്ചിരുന്ന വാക്കെന്ന് വാക്ക് പോലും മണവാട്ടിന്ന്. മണവാട്ടി എന്ന് പറഞ്ഞാൽ സങ്കല്പത്തിലെ സ്ത്രീയാണ്, ഭാര്യ പോലുമല്ല. ഭാര്യ നിങ്ങൾ സ്വന്തമാക്കുന്നുണ്ട്, സ്വന്തമാക്കുന്ന ഒരാളല്ല, മറിച്ച് സങ്കല്പത്തിൽ ഒരു മനുഷ്യൻ കൊണ്ട് നടക്കുന്ന ഒരു അനുഭവമുണ്ട്. അങ്ങനെ ആളുണ്ടെന്ന് പോലും നമുക്കറിയില്ല, ഉണ്ടാവും, ഇല്ലാതിരിക്കാം. പക്ഷെ ഓരോ മനുഷ്യൻ്റെയും സങ്കല്പത്തിൽ മണവാട്ടിയുണ്ട്. തൻ്റെ സങ്കല്പത്തിൽ പത്തിരുപത്തിനാല് വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ കൊണ്ട് കടന്ന മണവാട്ടി എന്ന് പറയുന്നത് ദാരിദ്ര്യം. അതുകൊണ്ട് ഈ മനുഷ്യൻ എന്തുമാത്രം വിശ്വസ്ത പുലർത്തും. അതിങ്ങനെ ദാരിദ്ര്യത്തോടുള്ള വിശ്വസ്ത കൊണ്ടല്ല, മറിച്ച് ദരിദ്രനോടുള്ള ഇഷ്ടം കൊണ്ട്.
അത് അതിൽ തന്നെ ഒരു ആചാരം അനുഷ്ഠാനമായിട്ട് ആരും അനുവർത്തിക്കേണ്ട കാര്യമല്ല. പക്ഷെ ദരിദ്രനോട് അത്രയും അനുഭവമുള്ള, ദരിദ്രനും വിശക്കുന്നവനും പീഡിതനും നിന്ദിനുമൊക്കെ പിന്നിലായിട്ട് ആ ദൈവസങ്കല്പത്തെ കണ്ടതുകൊണ്ട് ഇയാൾ മനുഷ്യ വിചാരിച്ചു, ഇങ്ങനെ ദരിദ്രനോടുള്ള ഇഷ്ടം തന്നെയാണ് യേശുവിനോടുള്ള ഇഷ്ടം. അവസാനം ഈ മനുഷ്യനെക്കുറിച്ച് പറയുന്ന കഥ ഒക്കെ നേരത്തെ പറഞ്ഞ കണക്ക് കഥകളായിരിക്കാം. മരിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ മനുഷ്യൻ ക്ലാര ഒരു പ്രത്യേക കാലഘട്ടത്തിൽ അയാളുടെ ജീവിതത്തിലേക്ക് അയാളോടൊപ്പം തന്നെ ഇറങ്ങി വന്ന് യേശുവിന് വേണ്ടി ഇത് കണക്ക് തന്നെ ജീവിച്ച ഒരു സ്ത്രീയുടെ പേരാണ് ക്ലാര. മരണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ക്ലാരക്കൊരു കത്തെഴുതുകയാണ്. ക്ലാര, നീ എനിക്കൊരു അങ്കി തുന്നിത്തരണം, ഒരു ഉടുപ്പ്. ക്ലാരയുടെ കണ്ണിങ്ങനെ പ്രകാശിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇയാൾ എന്തെങ്കിലും ചോദിക്കുക. അടുത്ത വരി ഇങ്ങനെയാണ്: ക്ലാര, നീ കണ്ടുമുട്ടുന്ന യാചകരിൽ നിന്നൊക്കെ ഓരോ തുണ്ട് തുണിക്കഷ്ണം എനിക്ക് വേണ്ടി യാചിച്ച് വാങ്ങുക, എന്നിട്ട് അതെല്ലാം കൂടി ചേർത്ത് തുന്നിയിട്ട് എനിക്കൊരു ഉടുപ്പ് തയ്ച്ചത്. ദരിദ്രരുടെ തുണിത്തുണ്ടങ്ങൾ കൊണ്ട് ചേർത്ത് തുന്നിയൊരു ഉടുപ്പ്, അതാണ് ഈ മനുഷ്യൻ്റെ സ്വപ്നം. ക്ലാര പ്രഭിയ. പതിമൂന്നാം നൂറ്റാണ്ടിൽ അവരിട്ടിട്ട് വന്ന വീട് ഇപ്പോഴും അസീസിയിലെ ഒരു ഹെറിറ്റേജിൻ്റെയൊക്കെ ഭാഗമായിട്ട് അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. അവിടെ പോകാനുള്ള ഒരു ഭാഗ്യവും അവസരം എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ പോലെ വലിയൊരു കൊട്ടാരം, മാൻഷൻ. എന്നിട്ട് ആ കൊട്ടാരത്തിൽ പിറന്ന, ആ വലിയ ഗൃഹത്തിൽ പിറന്ന ആ പെൺകുട്ടി ആ പിറ്റേന്ന് ഭിക്ഷാടനത്തിന് പോവുകയാണ്. യാചകർക്ക് കൊടുക്കുന്നതിനെക്കുറിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല. അവരിങ്ങനെ വലിയ ഉടുപ്പ് തുണ്ടങ്ങൾ കീറി കീറി ഈ മനുഷ്യന് ഈ പറയുന്ന സ്ത്രീയുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുക. അതെല്ലാം കൂടി ചേർത്ത് തന്നെ കുറേ അധികം ദരിദ്രരുടെ വിയർപ്പിൻ്റെ ഉപ്പുള്ള, കുറേ അധികം രോഗികളുടെ ചലത്തിൻ്റെ ആ ലവണരസമുള്ള ആ ഉടുപ്പ് ഫ്രാൻസിന് വേണ്ടി ഈ സ്ത്രീ തുന്നിക്കൊടുത്തു. മരിക്കുന്നതിന് മുമ്പായിട്ട് ആ ഉടുപ്പ് ഫ്രാൻസിൻ്റെ അടുക്കലേക്ക് കുമ്പസാരക്കാരൻ വൈദ്യം കൊണ്ടുവരുന്നു. ഫ്രാൻസിസിൻ്റെ കണ്ണിങ്ങനെ പ്രകാശിക്കുക. ഫ്രാൻസിസ് പറഞ്ഞു, ഇന്ന് ഫ്രാൻസിസിൻ്റെ കല്യാണം, വധുവിൻ്റെ പേര് ദാരിദ്ര്യം, കല്യാണത്തിന് വേണ്ടി പള്ളിയിൽ അണിയേണ്ട അങ്കി തയ്ച്ചു തന്നിരിക്കുന്ന അയാളുടെ പെങ്ങൾ ക്ലാര, ഇത് അയാളുടെ കല്യാണ വസ്ത്രം. അങ്ങനെ കുറേ അധികം ദരിദ്രരുടെ തുണിത്തുണ്ടങ്ങൾ ചേർത്ത് തുന്നിയ ഉടുപ്പിൽ അയാൾ കടന്നുപോയി. എനിക്ക് തോന്നുന്നു ഈ അങ്കിയെ തിരികെ പിടിക്കണം. സഭ നിശ്ചയമായിട്ടും ഫ്രാൻസിസ് എന്ന് പറയുന്ന ആ മാർപ്പാപ്പയുടെ ഒരു കാലത്തെങ്കിലും ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഇതാണ്, ആ കളഞ്ഞുപോയ ദരിദ്രൻ്റെ അങ്കിയെ തിരികെ പിടിക്കുക. നിർഭാഗ്യവശാൽ ഇങ്ങനെ നെഞ്ചിൽ ഇടിച്ചുകൊണ്ട് പറയുകയാണ്, നമുക്ക് മുമ്പുള്ള കാര്യങ്ങൾ പലപ്പോഴും അങ്ങനെയല്ല. ആ ദരിദ്രനെ അങ്കി അങ്കി ധരിച്ച ദരിദ്രനെ പുണർന്നു നിൽക്കുന്ന ഒന്നിലേക്ക് നിശ്ചയമായിട്ട് ഈ മനുഷ്യൻ ഇങ്ങനെ കത്തുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒടുവിലായിട്ട് ഭൂമി നമ്മൾ മോശപ്പെട്ട വാടകക്കാരാണ് തെളിയിച്ചുകൊണ്ടിരിക്കുക. ഈ കോളേജ് എന്നൊക്കെ പറയുന്നത് ഒരു സമ്പ്രദായമായി രൂപപ്പെടുന്നതിന് എത്രയോ കാലം മുമ്പ് വളരെ നെയ്വായിട്ട് ഈ മനുഷ്യൻ ഭൂമിക്ക് വേണ്ടി ഇത്രയും സംസാരിച്ചു. ആ മരം വെട്ടുമ്പോൾ ഇങ്ങനെ അതിനിങ്ങനെ അടിയിൽ നിന്ന് വെട്ടാൻ പാടില്ലെന്ന് പറയുന്നു. ആവശ്യമുണ്ട് ആ മരം കൊണ്ടൊക്കെ, എല്ലാത്തിനും എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു കൃഷിപ്പണി ചെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഇടം ഇങ്ങനെ കിളക്കാതെയും വിതക്കാതെ ഉണ്ടാകണം. അതിങ്ങനെ മരങ്ങൾ സാധാരണ രീതിയിൽ വളരാൻ വേണ്ടി കൃഷിയിടങ്ങളിൽ പോലും കാവുണ്ടാക്കുന്ന രീതിയാണ്. ഇതൊന്നും പതിമൂന്നാം നൂറ്റാണ്ടിൽ ഒരു മനുഷ്യൻ്റെ സങ്കല്പത്തിലില്ലായിരുന്നു. അങ്ങനെ ഭൂമിക്ക് വേണ്ടി നല്ല വാടകക്കാരായിട്ട് ജീവിക്കുവാൻ അയാൾ നമ്മളെ ഓർമ്മിപ്പിച്ചു. നമ്മൾ അത്ര നല്ല വാടകക്കാരല്ല, നമ്മളിങ്ങനെ അലങ്കോലമാക്കി ഈ ഭൂമിയെ. ഒരു നല്ല വാടകക്കാരനല്ല നിങ്ങളെങ്കിൽ സംഭവിക്കാവുന്നൊരു കാര്യമുണ്ട്, വാടകച്ചീട്ട് പുതുക്കുന്നന്ന് നിശ്ചയമായിട്ടും നിങ്ങളുടെ വാടകച്ചീട്ട് കീറും. മാനവരാശിയുടെ വാടകച്ചീട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ദൈവം കീറും. അതിനെക്കുറിച്ച് പതിമൂന്നാം വയസ്സ് തൊട്ട് അല്ല പതിമൂന്നാം നൂറ്റാണ്ട് തൊട്ട് തന്നെ കേട്ട ഒരു പക്ഷെ വളരെ ഒറ്റപ്പെട്ട ശബ്ദമാണ് ഫ്രാൻസിസ്. അങ്ങനെ ദൈവം എന്ന് പറയുന്ന ഉന്മാദം, മനുഷ്യൻ എന്ന് പറയുന്ന നിലവിളി, കത്തുന്ന ഭൂമി, ഇതൊക്കെ കൂടി ചേർത്തിട്ട് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ഹരിച്ചെടുത്തു, മൂന്നായിട്ട് വിഭജിച്ചെടുത്തു. അയാൾ ഭംഗിയുള്ള ഓർമ്മയായിട്ട് നിലനിൽക്കേണ്ട ബാധ്യതയുണ്ട്. അയാളെ മറന്നു കളഞ്ഞെന്നാൽ വലിയ ദുരന്തങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ഫ്രാൻസിസ് കണ്ട ഏറ്റവും ഭയപ്പെടുത്തുന്ന സ്വപ്നം ഇതായിരുന്നു. ഫ്രാൻസിസ് ഒരു ദിവസം സഹോദരന്മാരോട് പറഞ്ഞു, ഞാനൊരു വല്ലാത്തൊരു നൈറ്റ്മെയർ കണ്ടു. അത്തരം ചില സ്വപ്നങ്ങൾ ഫ്രാൻസിസ് എന്നും കാണാം. അത്തരം ഫ്രാൻസിസ് കണ്ടൊരു സ്വപ്നമൊക്കെ നിശ്ചയമായിട്ടും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം. ഇങ്ങനെ പള്ളി വീഴുന്ന സ്വപ്നമൊക്കെ ഫ്രാൻസിസ് കണ്ടു കാണുന്നുണ്ട്. ആ സ്വപ്നം പറഞ്ഞുകൊണ്ടാണ് ഇന്നസെന്റ് എന്ന് പറയുന്ന മൂന്നാമന്മാർ ഇന്നസെന്റ് മൂന്നാമൻ മാർപ്പാപ്പയുടെ അടുക്ക് ചെല്ലുക, നമ്മുടെ പള്ളി ഇങ്ങനെ കാറ്റിലിങ്ങനെ വീഴുന്നതായിട്ട്. അപ്പോൾ അത്തരം സ്വപ്നങ്ങളുടെ ഒരു തുടർച്ച ഈ മനുഷ്യനുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും ഭാരപ്പെടുന്ന സ്വപ്നം ഇതാണ്. ഒരു യാത്രയ്ക്ക് ശേഷം ഫ്രാൻസിസ് താൻ തന്നെ ആശ്രമം ആരംഭിച്ച ഒരു ആശ്രമത്തിലേക്ക് മടങ്ങി വരിക. അവിടെ വന്നിട്ട് തന്നെത്താനെ ഈ മനുഷ്യനെ തിരിച്ചറിയുമെന്നൊക്കെ സ്വാഭാവികമായിട്ട് ഒരാൾ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ അയാളെ തിരിച്ചറിയേണ്ടത്. പക്ഷേ ഒരാൾ പോലും ഫ്രാൻസിനെ തിരിച്ചറിയുന്നില്ല. ഒടുവിൽ സങ്കടം വന്നിട്ട് അയാൾക്ക് അയാളെ തന്നെ ഇങ്ങനെ അടയാളപ്പെടുത്തണം, അയാളെ തന്നെ വെളിപ്പെടുത്തേണ്ട ബാധ്യതയുണ്ട്. അയാൾ പറഞ്ഞു, ഞാൻ ഫ്രാൻസിസ്. അപ്പോൾ ചുറ്റിന് നിൽക്കുന്നവർ ആർത്തു ചിരിച്ചു, ഏത് ഫ്രാൻസിസ്? ഇത് ഫ്രാൻസിൻ്റെ ദുർസ്വപ്നമല്ല, മനുഷ്യനിലും മാനവികതയിലും ഈശ്വരനിലും പ്രകൃതിയിലുമൊക്കെ വിശ്വസിക്കുന്ന എല്ലാവരും ദുസ്വപ്നമാണ് ഏത് ഫ്രാൻസിസ്. യാത്രയിൽ കൂടെ കൂടിയ കറുകപ്പുല്ല ഫ്രാൻസിസ്, വിനയത്തിൻ്റെ പുൽക്കൊടിയെ നീയാണോ ഞാനറിയാതെ ബാധകത്തിൽ തങ്ങിയത്? കിളികളെയും മരങ്ങളെയും മഴയെയും മനുഷ്യരെയും സ്നേഹിച്ച സഹോദര, ഞാൻ ലിയോ, നിന്റെ അലച്ചിൽ നിഴൽ പറ്റി നടന്നവൻ. പുറത്ത് ജീവിതനാദങ്ങൾ, ചീഞ്ഞ വ്രണങ്ങളുമായി കുഷ്ഠരോഗികൾ. എനിക്ക് അവരെ ചുംബിക്കണം, അവരിൽ അവനെ കാണണം. കറുകനാമ്പെ, എന്നെ നീയാക്കി മാറ്റുക.